ബഡ് ചെയ്ത ജാതിച്ചെടികൾക്ക് നല്ല പൊടിപ്പ് വന്നു. തുടർന്ന് ഇതിൽ നിന്ന് അടുത്തടുത്ത് ഒരുപാട് ശാഖകൾ കിളിർക്കുന്നുണ്ട്. ഇവ നിലനിർത്താമോ? കായ്ക്കുന്ന ജാതികൾക്ക് കോഴിവളം ചേർക്കാമോ? രാസവളങ്ങൾ ഏതൊക്കെ? എങ്ങനെയാണ് ചേർക്കേണ്ടത്? തൃശൂരിൽ നിന്നും എം കെ സദാനന്ദന്റെ ചോദ്യം. ഉത്തരം: ശ്രദ്ധ വേണ്ട ജോലിയാണ് ജാതിച്ചെടിയിലെ ബഡ്ഡിങ്ങും പരിചരണവും. ബഡ് വിജയിച്ച് നാമ്പ് വളരാൻ തുടങ്ങിയാൽ തായ്ച്ചെടിയിലെ മേൽഭാഗം മുറിച്ചു മാറ്റുകയാണ് പതിവ്. പിന്നെ തായ്ച്ചെടിയിലെ നാമ്പുകൾ വളരാൻ അനുവദിക്കരുത്. അതോടെ പെൺമുകുളം താനെ തഴച്ചു വളരാൻ തുടങ്ങും. മുകുളത്തിന് താഴെ നിന്ന് കിളിർപ്പുകൾ വളരുന്നതും തടയണം. മുകുളമാണ് വളരുന്നതെങ്കിൽ തകരാറില്ല. അല്ലാതെയുള്ള വളർച്ചകളാണ് തടയേണ്ടത്. പരിചയസമ്പന്നരായ ജാതിക്കർഷകർ ബഡ്ഡിംഗ് വേളയിൽ കെട്ടുന്ന പോളിത്തീൻ നാട ബഡ്ഡിംഗ് നടത്തി ഒരു മാസത്തിന് ശേഷം അഴിക്കും. ഇതിന് രണ്ടാഴ്ച കഴിഞ്ഞ് മുകളിലേക്കുള്ള കമ്പ് മുറിച്ചു കളയും. തുടർന്നാണ് ബഡ് വളരാൻ അനുവദിക്കുന്നത്. നന്നായി വളം വേണ്ടുന്ന വിളയാണ് ജാതി. ജൈവവളം ധാരാളം കൊടുത്താൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാം. ചാണകം, ആട്ടിൻകാഷ്ഠം, കോഴിക്കാഷ്ഠം, കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങി ഏത് വളവും ചേർക്കാം. ചെറുതൈകൾക്ക് ഏകദേശം ഇരുപത് കിലോ ജൈവവളം ആവശ്യമാണ്. ഇത് ക്രമേണ കൂട്ടിക്കൊണ്ടുവന്ന് പതിനഞ്ച് വയസ്സായ മരത്തിന് ഏകദേശം ഒന്നര കിലോ എല്ലുപൊടി, ആറ് കിലോ പുളിയില്ലാത്ത ചാരം തുടങ്ങിയവയും നല്ലത്. വളം ചേർത്താലുടൻ പുതയിടണം. മണ്ണിളക്കരുത്. വളക്കൂറ് കുറഞ്ഞ മണ്ണിൽ രാസവളങ്ങളും ചേർക്കാം. ഒന്നാം വർഷം നാൽപ്പത്തഞ്ച് ഗ്രാം യൂറിയ, തൊണ്ണൂറ് ഗ്രാം മസൂറി ഫോസ് അഥവാ രാജ് ഫോസ്, നൂറ്റിയെഴുപത് മുതൽ നൂറ്റിയെൺപത് ഗ്രാം പൊട്ടാഷ് വളം. ഇത് ക്രമേണ വർദ്ധിപ്പിച്ച് പതിനഞ്ച് വയസ്സായ മരത്തിന് ഒന്നേ പോയിന്റ് ഒന്ന് കിലോ യൂറിയ, ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കിലോ മസൂറി ഫോസ് അഥവാ രാജ് ഫോസ്, ഒന്നേ പോയിന്റ് ഏഴ് പൂജ്യം കിലോ മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് എന്നിങ്ങനെയാക്കണം. രാസവളം രണ്ട് തവണയായി ജൂണിലും സെപ്റ്റംബറിലും വേണം ചേർക്കാൻ. ഒന്നിടവിട്ട വർഷം ഒരു കിലോ വീതം കുമ്മായമോ ഡോളോമൈറ്റോ ചേർക്കാം. രാസവളം മരത്തിനു ചുറ്റും നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിൽ പത്ത് സെന്റിമീറ്റർ താഴ്ചയിൽ ചെറിയ തടമെടുത്തു വേണം ചേർക്കാൻ. ഇതിനുശേഷം മണ്ണിട്ടു മൂടി ചാണകം, ചകിരിച്ചോറ്, മറ്റു പുതകൾ എന്നിവ ഇട്ടാൽ വേരുകൾക്ക് പറ്റിയ ക്ഷതം കുറയുകയും ധാരാളം മണ്ണിരകൾ വളരാൻ തുടങ്ങുകയും ചെയ്യും. ബോറോണിന്റെ കുറവ് ജാതിമരത്തിൽ കാണാനിടയുണ്ട്. മണ്ണ് പരിശോധിച്ചാൽ ഇത് മനസ്സിലാകും. ഇത് പരിഹരിക്കാൻ മരമൊന്നിന് അൻപത് ഗ്രാം ബോറോക്സ് മണ്ണിൽ ചേർക്കുകയോ അല്ലെങ്കിൽ രണ്ട് മുതൽ അഞ്ച് ഗ്രാം ബോറോക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിച്ച് കൊടുക്കുകയോ ചെയ്യാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank.